ആരാധ്യനും സ്നേഹസമ്പന്നനുമായിട്ടുള്ള ഉസ്താദ്, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട മക്കളെ, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ കുറിച്ചുകൊണ്ട് നാം എന്നും പുതുമ നിലനിർത്തുന്ന മർകസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഈ പുതിയ സംരംഭങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയൊരു യുഗം ആരംഭിക്കുവാൻ നമ്മൾ ഒരുമിച്ച് മുന്നേറുകയാണ്. കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ വിദ്യാലയങ്ങളും മാറേണ്ടതുണ്ട്. പാഠ്യപദ്ധതിയിലും പഠനരീതിയിലും മാത്രമല്ല, വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലാസ് മുറികൾ മുതൽ ലാബുകൾ വരെയുള്ള പഠന സൗകര്യങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സർക്കാർ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ലക്ഷ്യബോധത്തോടെയാണ് മർകസ് സ്കൂളുകളും മുന്നോട്ട് പോകുന്നത്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും ഭാവിക്കാവശ്യമായ മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനും മർകസ് സ്കൂളുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. പുതുതായി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും സയൻസ് ലാബും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സ്കൂളിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ കാര്യക്ഷമമാക്കുവാനും വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രം കൂടുതൽ അടുത്തറിയുവാനും ഈ പുതിയ സൗകര്യങ്ങൾ സഹായിക്കും. പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ സ്കൂളിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുവാനും രക്ഷിതാക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. അതുപോലെ തന്നെ പുതിയ സയൻസ് ലാബ് വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുവാനും പരീക്ഷണങ്ങളിലൂടെ പഠനം കൂടുതൽ ആസ്വാദ്യകരമാക്കുവാനും ഉപകരിക്കും. പുസ്തകത്തിൽ വായിച്ചറിഞ്ഞ കാര്യങ്ങൾ സ്വന്തമായി പരീക്ഷിച്ച് മനസ്സിലാക്കുവാൻ കുട്ടികൾ പുതിയ അറിവുകൾ ഉണ്ടാക്കുന്നു. അതവരുടെ പഠനത്തെ കൂടുതൽ മികവുറ്റതാക്കും. ഈ പുതിയ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയ മർകസ് മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. വിദ്യാഭ്യാസ രംഗത്ത് മുതൽക്കൂട്ടാണ് ഈ സ്കൂൾ. ഈ സ്ഥാപനം ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനെന്നും ഉസ്താദിൻ്റെ ഒരു ആരാധകനാണ്. ഉസ്താദിനോട് എനിക്ക് വളരെ അടുപ്പമുണ്ട്. എന്നോടും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളും എൻ്റെ ആരോഗ്യ കാര്യങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം ചോദിച്ചറിയാറുണ്ട്.
ഞാൻ കേരള സംസ്ഥാന നിയമസഭയിൽ എത്തുന്നത് ഒരു പ്രാവശ്യം നിയമമണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. മറ്റൊരു പ്രാവശ്യം, രണ്ടു പ്രാവശ്യം നിയമസഭയിൽ എത്തുന്നത് ഒരു മുൻ ഗവർണർ കുമ്മനം രാജശേഖരനെ രണ്ടു പ്രാവശ്യം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എത്തുന്നത്. അങ്ങനെ കേരളത്തിലെ BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തുകൊണ്ടാണ് ഞാൻ കേരള സംസ്ഥാന നിയമസഭയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെയൊക്കെ കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാടെന്താണെന്ന് ഞാനിവിടെ ഇനി വീണ്ടും പ്രസംഗിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാനെന്നും മതേതരത്വത്തിനും അതുപോലെ തന്നെ ന്യൂനപക്ഷ സംരക്ഷണത്തിനും വേണ്ടി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു കാര്യം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗമെന്ന് പറഞ്ഞാൽ government, aided management, unaided management, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗമെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളിലെ കുട്ടികളോട് പ്രത്യേക സ്നേഹം, അൺഎയ്ഡഡ് സ്കൂളിലെ കുട്ടികളോട് സ്നേഹക്കുറവ്, അതില്ല. എല്ലാവരോടും തുല്യ സ്നേഹവും തുല്യ പരിഗണനയുമാണ് കേരള ഗവൺമെൻറ് ഉള്ളതെന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, ഐക്യകേരള രൂപീകരണത്തിൽ ഒന്നാം EMS മന്ത്രിസഭ കാലഘട്ടം മുതൽ നിൽക്കുന്ന കുറേ സമ്പ്രദായങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിൽ നാനാ തുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ആ പഴഞ്ചൻ ചിന്താഗതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ ഉസ്താദിൻ്റെ മുമ്പിൽ ഉറപ്പ് വരുത്താം, വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തിയാലും ആ മാറ്റം നിങ്ങളടക്കമുള്ള എല്ലാവരുമായിട്ടും ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യൂ എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. കൂട്ടായ ആലോചനയും കൂട്ടായ വിശ്വാസമാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഒറ്റയ്ക്കൊരു കാര്യം തീരുമാനിക്കുക, അത് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയും, ഏകാധിപത്യം എന്ന് പറയും. കൂട്ടായി ആലോചിച്ചുകൊണ്ട് മാത്രമേ തീരുമാനിക്കുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകം 16 വർഷക്കാലമായി ആ പാഠപുസ്തകം, പുതിയ പാഠപുസ്തകം ഇറക്കിയിട്ട് 16 വർഷങ്ങൾക്ക് മുമ്പുള്ള വിജ്ഞാനമാണ് ആ പാഠപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ഞാൻ മന്ത്രിയായി വന്ന ശേഷം 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകം 3 കോടി 80 ലക്ഷം പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കുട്ടികൾക്ക് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
9ാം ക്ലാസ് പാസ്സായി 9ാം ക്ലാസ് പരീക്ഷ എഴുതി ഇറങ്ങിയപ്പോൾ തന്നെ 10ാം ക്ലാസ്സിലെ പാഠപുസ്തകം മുഖ്യമന്ത്രി കൊടുക്കുകയാണ്, നീ ചെന്ന് പഠിക്കാൻ വേണ്ടി. 11, 12 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ 5-6 മാസങ്ങൾക്ക് മുമ്പേ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഒരു ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചു. ആ നിലപാടെന്ന് പറയുന്നത് പാഠപുസ്തകത്തിൽ കുറേ ഭാഗങ്ങൾ വെട്ടിമാറ്റി CBSEയുടെ. ആ വെട്ടിമാറ്റിയ പാഠപുസ്തകം വെട്ടിമാറ്റിയത് ഒന്ന് ചരിത്ര സത്യങ്ങളാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് ആര്? അത് വെട്ടിമാറ്റി. മഹാത്മാഗാന്ധിയെ കൊല ചെയ്ത ആരെന്നുള്ള ഭാഗം വെട്ടിമാറ്റി. മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലം വെട്ടിമാറ്റി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ ചെയ്ത സംഭാവനകൾ വെട്ടിമാറ്റി. ഗുജറാത്ത് കലാപത്തിൽ 3000-ഓളം വരുന്ന ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, അത് വെട്ടിമാറ്റി. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും നമശിവാന്ന് മിണ്ടാതെ നോക്കിയിരുന്നപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് വെട്ടിമാറ്റിയ സംഭവവികാസങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുത്തൻ പാഠപുസ്തകം ഉണ്ടാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പുത്തൻ പാഠപുസ്തകം ഉണ്ടാക്കിയത് മാത്രമല്ല, അത് കുട്ടികളെ പഠിപ്പിച്ച് പരീക്ഷ എഴുതിപ്പിച്ച്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു നിലപാടിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ സമയമാറ്റത്തിൻ്റെ പ്രശ്നം ഉസ്താദ് സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവധിക്കാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് സൂചിപ്പിച്ചു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ആലോചിക്കുന്നതിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നമുക്ക് ചുമതലപ്പെടുത്താം. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കമ്മിറ്റി ചുമതലപ്പെടുത്താം. ആ കമ്മിറ്റിയുടെ ഉപദേശവും കൂടെ വച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസ രംഗത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും കൂടെ അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകുകയാണ്. മറ്റൊരു കാര്യം, ഇന്നിപ്പോൾ ഈ ക്യാമ്പസിൽ ഇല്ലായിരിക്കും, ലഹരിയുടെ ഉപയോഗം അതീവ ഗൗരവമുള്ള വിഷയമാണ്. അത് ഈ ക്യാമ്പസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം ഞാൻ പറഞ്ഞത് മർകസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം എന്ന് പറയുന്നത് ഈ ചില സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ പേപ്പറിൽ മാത്രമായിരിക്കും സേവനം ചെയ്യുന്നത്. പക്ഷേ മർകസ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. അതിന് സാക്ഷ്യം ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ തന്നെയാണ്.
ഈ കുട്ടികൾ തന്നെയാണ് അതിൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്കെല്ലാം തുല്യമായി നമ്മുടെ കുട്ടികളെ കാണണം. ഞാനൊരു സർക്കുലർ ഇറക്കി, എക്സ്കർഷന് കുട്ടികളെ കൊണ്ടുപോകുന്നു സ്കൂളുകളിൽ നിന്ന്. ചെറിയ കാര്യമായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നവർക്ക്. ഒരു ക്ലാസ്സിൽ 50 പിള്ളേർ, 10 കുട്ടികൾക്ക് എക്സ്കർഷന് പോകാൻ വേണ്ടി കാശില്ല. 40 കുട്ടികൾ പോകുമ്പോൾ ഈ 10 മക്കളിരുന്ന് അവൻ മാനസികമായി തകർന്ന് തളർന്ന് വിഷമിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ശേഷിയില്ലല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള സംഗതി. ഞാൻ പറഞ്ഞു, സർക്കുലറിറക്കി, ഒന്നുകിൽ ഈ 10 കുട്ടികളുടെ കാശും കൂടെ നിങ്ങളെല്ലാവരും കൂടെ ഇട്ട് ഇവരെ കൂടെ കൊണ്ടുപോകണം. ഇവരെ കൊണ്ടുപോകാതെ കുറേ കുട്ടികളെ മാത്രം എക്സ്കർഷന് കൊണ്ടുപോകാൻ പറ്റില്ല, ആ ഏർപ്പാട് വേണ്ട എന്നുള്ള നിലയിലുള്ള ഉത്തരവിറക്കത്തിന് വേണ്ടി തയ്യാറായി. അത് സൂചിപ്പിക്കുന്നത് എല്ലാ കുട്ടികളെയും ഒരേ രൂപത്തിൽ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ എല്ലാ പൊതുവിദ്യാഭ്യാസ രംഗത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പോകുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ മർക്കസിൻ്റെ ഭാരവാഹികളും ഉസ്താദുമെല്ലാം കുറച്ച് കാര്യങ്ങൾ നിവേദന രൂപത്തിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് മുൻഗണന കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുൻഗണന കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻഗണന കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റിനോ സമൂഹത്തിനോ ഒരു മോശവും ഒരു തെറ്റും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. മർക്കസിന് ഈ ആനുകൂല്യങ്ങൾ കൊടുത്താൽ മതി, കൊടുക്കുന്നതിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇവിടെ വന്ന് ഇതെല്ലാം കാണാൻ കഴിഞ്ഞതിലും ഈ അത്ഭുതകരമായിട്ടുള്ള വികസന പ്രവർത്തനത്തിന് നേരിൽ കാണാൻ കഴിഞ്ഞതിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.